അത് ഇനി ഇവിടെ സ്കിഡ് ചെയ്ത് കളിച്ചു, ഇനി വേറെ എവിടെയെങ്കിലും പോയി സ്കിഡ് ചെയ്ത് കളിക്കുക. ബോറടിച്ചിട്ടിരിക്കാൻ വയ്യ. എന്തൊരു കവാടം കാണില്ല, അതൊന്നും മൈൻഡ് ആക്കണ്ട. നല്ല സ്കിഡ് ചെയ്ത് കളിക്കുക, നല്ല രസമുണ്ട് അങ്ങനെ സ്കിഡ് ചെയ്ത് കളിക്കാൻ. എനിക്ക് നല്ല ഇഷ്ടം അങ്ങനെ സ്കിഡ് ചെയ്ത് കളിക്കാൻ. പുതിയ ബൈക്കാണ്, ആൾക്കാരൊന്ന് കണ്ടോട്ടെ, നല്ല രസമുള്ള ബൈക്ക്. ഈ കവാടം എന്താണ് സംഭവം? ഇതെന്താ സംഭവം? ഒന്ന് കയറിയൊക്കെയല്ലേ വേണ്ടാണ്ട്. എന്റെ അടുത്ത് കുറേ ഗണ്ണോളൊക്കെ ഇല്ലേ, അതിന്റെ ഉള്ളിലേക്കൊരു മിസൈൽ ഇട്ട് നോക്കാം. മിസൈൽ ഞാൻ നോക്കട്ടെ. ആദ്യം ഇതെന്താ സംഭവം നോക്കട്ടെ. നമ്മൾ മൈൻക്രാഫ്റ്റിലൊക്കെ കാണാൻ സംഭവമില്ലേ, എന്തായാലും ഒരു മിസൈൽ ഇട്ട് നോക്കാം. എന്റെ ബൈക്ക് പൊട്ടി, ഉറപ്പ് പിടിച്ചോണ്ട് പുതിയ ബൈക്കാണല്ലോ. ബൈക്കൊന്നും പൊട്ടിച്ചില്ലല്ലോ. ആ ചന്ദ്രനിലെ തള്ളാൻ ഇങ്ങനെ ഭൂമിക്ക് പോവാ. ഈ കവാടം ഇവിടെ ഉണ്ടോ? ആ, അവിടെ ഇട്ട് നോക്കാം. ചന്ദ്രനിലുണ്ടോ ഈ കവാടം? ആ, അതെന്താന്ന് നമ്മൾ ഇപ്പോഴാണ് മനസ്സിലായി. ചന്ദ്രനിലും കിടക്കാനുള്ള ഒരു കവാടമാണ്. ഇതെന്തായാലും പെരേ കൊണ്ടുപോയിട്ട് ഇടക്കിടക്ക് ചന്ദ്രനിൽ പോവാ, എന്നിട്ട് അവിടുന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യും ഒരു ദിവസം. എന്തായാലും ചന്ദ്രൻ നല്ല, ഇത് എവിടുന്ന് കിട്ടിയ ചന്ദ്രനാണാവോ? നല്ല രസമുണ്ട്. എന്തായാലും ഈ ചന്ദ്രൻ കിട്ടിയ കാര്യം ഒരു ഡൈവിഡിനോട്.